പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഒരിക്കൽ കൂടി മനസ്സിൻ്റെ പുതിയൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇത് 42-ാമത്തെ പുറമാണ്. നമ്മോടൊപ്പം ഇന്നും സംവദിക്കുവാനായി ഡോക്ടർ ജോൺ പനക്കൽ ഒത്തുചേരുകയാണ്. സ്വാഗതം സർ.
സ്വാഗതം പ്രദീപ്.
വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്നു, 42-ാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ,
ഏകദേശം 50-ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സർ, അല്ലേ? ഈ ഒരു
ആയിക്കോട്ടെ.
എന്താണ് ഇന്ന് നമ്മൾ മനസ്സിനെ പറ്റി സംസാരിക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കിടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം മുൻകോപമാണ്.
ഉം.
അമിതമായ കോപം, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ പെട്ടെന്നുള്ള കോപം. ഈ മുൻകോപികൾ പോലും സമ്മതിക്കും അവർ മുൻകോപികളാണ്.
ഉം.
അവരെ കോപിച്ചിട്ട് പിന്നെ പശ്ചാത്തപിക്കും. അതാണ് അവരുടെ ഒരു നില.
ഉം.
എനിക്കറിയാവുന്ന ഒരു കമ്പനിയുടെ ചീഫ് അക്കൗണ്ടൻറ്റ് വീട്ടിൽ മുൻകോപം, ഓഫീസിൽ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പുള്ളി കോപം പ്രകടിപ്പിക്കുക.
ഉം.
എന്താ സാറേ ഈ മുൻകോപം കളയാനുള്ള ഒരു മാർഗം എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു.
ഉം.
എന്നിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ കോപിച്ചിരിക്കുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരാരും എന്നോടൊന്നും സംസാരിക്കത്തില്ല.
ഉം.
ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരുടെ മുഖവും കോപത്തിൽ ലയിച്ചിരിക്കുക, സീരിയസാ അവർ, കൂർത്ത മുഖവുമായിട്ടാണ് അവരെന്നെ നോക്കുന്നത്.
ഉം.
പക്ഷേ മുഖപ്രസന്നതയുള്ള, മുഖകാന്തിയുള്ള, സൗന്ദര്യമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്നാൽ ഇദ്ദേഹത്തിൻ്റെ കോപം അങ്ങ് മാറും.
ഉം.
പെട്ടെന്ന് തന്നെ ഈ കോപം അങ്ങ് മാറും. അതൊരു സോക്കേടാണല്ലോ, അല്ലേ?
അതെ.
എപ്പോഴും ഇപ്പോൾ മുഖകാന്തിയുള്ള മുഖപ്രസന്നതയുള്ള ആളുകളെ കൊണ്ടുവന്ന് ഇയാൾക്ക് വേണ്ടി അവിടെ നിർത്താനൊക്കുമോ?
ഉം.
അങ്ങനെയുള്ള ആളുകളെ അപ്പോയിൻറ്റ് ചെയ്ത് നോക്കിയ അയാൾ അവർ 2 ദിവസം നിൽക്കുകയുള്ളൂ, അവർ സ്ഥലം വിടും.
ഉം.
കാരണം ഇയാൾ കോപിക്കുമ്പോഴെല്ലാം മുമ്പിൽ ചെന്ന് നിൽക്കണം.
ഉം. ഉം.
വാസ്തവത്തിൽ മാനസികവും ശാരീരികവുമായ സമ്മർദ്ദത്തെ ചെറുത്ത് നിൽക്കുവാനുള്ള ഉൾക്കരുത്ത് ഇല്ലായ്മയാണ് മുൻകോപം എന്ന് പറയുന്നത്.
ഉം.
നമുക്ക് മാനസികവും ശാരീരികവുമായ സമ്മർദ്ദങ്ങൾ ജീവിതത്തിലുണ്ടാവും. ആ സമ്മർദ്ദങ്ങളെ ചലഞ്ചസ് ആയിട്ടെടുത്ത് ചെറുത്ത് നിർത്തുവാൻ ഉള്ള മെൻ്റൽ ഹെൽത്ത്, ഉൾക്കരുത്ത് ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് മുൻകോപം ഉണ്ടാകുന്നത്.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവുന്നു, അപകർഷതാബോധം.
ഈ ആങ്കർ മാനേജ്മെൻറ്റിൻ്റെ പ്രശസ്തനായ ഒരു മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ചാൾസ് സ്പീൽബർഗർ, അദ്ദേഹം പറഞ്ഞു, മനുഷ്യ ശരീരത്തിലെ ഊർജ സ്രോതസ്സുകളായ അഡ്രീനാലിൻ, നോർ അഡ്രീനാലിൻ എന്നീ രണ്ട് എൻസൈമുകൾ, അഗ്നികൾ കൂടുതൽ ശരീരത്തിൽ ഉണ്ടായാൽ, അമിതമായ അതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായാൽ ആ ആള് ഒരു മുൻകോപിയായിട്ട് മാറുമെന്ന് അദ്ദേഹം പരീക്ഷണ നിരീക്ഷണങ്ങളിൽ കൂടെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുൻകോപമുള്ള ആളുകൾ, നമ്മളെ കേൾക്കുന്ന പലരും കാണും മുൻകോപം, എനിക്ക് ഒരല്പസ്വല്പം ഇല്ലാതില്ല. ഇത് എന്ത് ചെയ്യണം? ഇതിനെ കൈകാര്യം ചെയ്യാൻ മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്ന്, കോപം വരുമ്പോൾ you express it, പിടിച്ചു നിർത്തരുത്, ആ കോപം അങ്ങ് പ്രകടിപ്പിക്കണം. പക്ഷേ ആ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതിന് വിടാൻ പാടില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനും ദ്രോഹിക്കുവാനും ശപിക്കുവാനും ഒരു വലിയ ദ്വന്ദ്വയുദ്ധം ഉണ്ടാക്കുവാനുമുള്ള ഒരു എക്സ്പ്രഷനായിട്ട് മാറരുത്. കോപം വരുമ്പോൾ പിടിച്ചു നിർത്തരുത്, എക്സ്പ്രസ് ചെയ്യുക, പ്രകടിപ്പിക്കുക, ഒന്നാമത്തെ മാർഗമാണ്, ഒരു മിതമായ അളവിൽ. രണ്ടാമത് സപ്രസ് ചെയ്യുക എന്ന് പറയും. സപ്രസിങ്, കോപം വരുമ്പോൾ ഒതുക്കുക. അതിന് ചില എക്സർസൈസൊക്കെ ഉണ്ട്. അത് ഒതുക്കുന്നത് വാസ്തവത്തിൽ മാനസിക ആരോഗ്യത്തിന് നന്നല്ല. പക്ഷേ കോപം വരുമ്പോൾ മനഃപൂർവ്വം ഒതുക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ മാർഗം സപ്രസിങ് അല്ലെങ്കിൽ ഒതുക്കുക എന്നുള്ളതാണ്. മൂന്നാമതൊരു മാർഗമുണ്ട്, കാമിങ്. കോപം വരുമ്പോൾ അതിനെ ശമിപ്പിക്കുക. വലിയ കോപം കുറച്ച് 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 കൊണ്ടുവരിക. ഇതും അപകടമാണ്. കാരണം അത്രയും നേരം നമ്മുടെ സിസ്റ്റത്തെ നമ്മൾ ടെസ്റ്റ് ചെയ്യുക. കോപിക്കുന്നവർ പെട്ടെന്ന് പ്രതികരിക്കും, അതായത് റിയാക്ട് ചെയ്യും. കഴുത എന്ന് വിളിക്കുമ്പോൾ ആ ആൾ കുരങ്ങെന്ന് തിരിച്ചു പറയും. അതാണ് റിയാക്ഷൻ്റെ ഒരു എക്സാമ്പിൾ. കഴുത എന്ന് നമ്മളെ ഒരാൾ വിളിക്കുമ്പോൾ നീ കുരങ്ങാടാ എന്ന് തിരിച്ചു പറയാനുള്ള ഒരു പ്രവണത, അതാണ് റിയാക്ഷൻ ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ കോപം ഉള്ള ആളുകൾക്ക് ഈ റെഡ് ഹോട്ട് റിയാക്ഷനാണ്, റിയാക്ഷൻ ലെവൽ വളരെ കൂടുതലാണ്. അപ്പോൾ കോപം വരുമ്പോൾ റിയാക്ഷൻ ലെവൽ കൂട്ടാതെ പ്രൊആക്ഷൻ ആക്കണം. എന്താ ഈ റിയാക്ഷനും പ്രൊആക്ഷനും തമ്മിലുള്ള വ്യത്യാസം? ഒരു ഉദാഹരണത്തിൽ കൂടെ പറയാം. ഒരു രാജാവ് ഒരു യുദ്ധം ജയിച്ച് വിജയ ശ്രീലാളിതനായി തൻ്റെ പരിവാര സമേതം ഇങ്ങനെ വരികയാണ്. അദ്ദേഹം വരുമ്പോൾ ഇടയ്ക്ക് കാട്ടിലൂടെ യാത്രയുണ്ടായിരുന്നു. ആ കാട്ടിൽ തപസ്സിരിക്കുന്ന ഒരു സന്യാസിയെ കണ്ടു, ഒരു സ്വാമി.
അദ്ദേഹത്തെ കണ്ടപ്പോൾ രാജാവ് അവിടെ നിന്നിട്ട് പറഞ്ഞു, സ്വാമി, സ്വർഗത്തിലേക്കുള്ള വഴിയും നരകത്തിലേക്കുള്ള വഴിയും എന്നെ കാണിച്ചതാ. രാജാവിൻ്റെ കൽപ്പനയല്ലേ. സ്വാമി, സ്വർഗത്തിൽ പോകാനുള്ള വഴിയും നരകത്തിൽ പോകാനുള്ള വഴിയും എന്നെ കാണിച്ചതാ.
ഉം.
അപ്പോ സ്വാമി പറയുക, ഇഡിയറ്റ്, വിഡ്ഢി, എൻ്റെ ധ്യാനം മുടക്കി.
ഉം.
രാജാവിനെയാ വിളിച്ചത് വിഡ്ഢി അല്ലെങ്കിൽ ഇഡിയറ്റ് എന്ന്. എൻ്റെ ധ്യാനം മുടക്കി. ഇത് പറഞ്ഞപ്പോഴത്തേന് രാജാവിന് പെട്ടെന്ന് കോപമായി.
ഉം.
കോപമായിട്ട് വാളെടുത്തു തല വെട്ടാനായിട്ട്. അപ്പോൾ സ്വാമി പറയുക, ഇതാണ് നരകത്തിലേക്കുള്ള വഴി. This is the way to hell. ഇത് കേട്ടപ്പോൾ രാജാവിനൊരു ഉൾക്കാഴ്ച കിട്ടി.
ഉം.
എടാ, ഈ സ്വാമി പറഞ്ഞത് ശരിയാണല്ലോ. ആ വാളെടുത്ത് ഉറയ്ക്കകത്ത് തന്നെ തിരിച്ചിട്ടു. അപ്പോൾ സ്വാമി പറയുക, ഇതാണ് സ്വർഗത്തിലേക്കുള്ള വഴി.
ഉം.
This is the way to heaven.
ഉം.
ഇതാണ് റിയാക്ഷനും. ആദ്യത്തെ വാൾ എടുക്കുന്നത് റിയാക്ഷനാണ്, വാൾ ഉറയിലിടുന്നത് പ്രൊആക്ഷനാണ്.
റൈറ്റ്.
അപ്പോൾ കോപിക്കുന്ന ആളുകൾ പ്രൊആക്ഷനെ ബേസ് ചെയ്ത് നിൽക്കണം.
ഉം.
ഈ കോപത്തിൻ്റെ ഒരു പ്രധാന കാരണം ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാവുന്നത് കൊണ്ടാണ്. ശരീരത്തിലെ നമ്മുടെ ജലാംശം കുറയുന്നത് കൊണ്ട് ശരീരം വരളും. ആ വരൾച്ച മനസ്സിനെയും ബാധിക്കും.
ഉം.
അപ്പോഴാണ് ഈ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണല്ലോ ശരീരവും മനസ്സും.
കോപം. അതെ.
ശരീരം പറയുന്നത് മനസ്സ് കേൾക്കും, മനസ്സ് പറയുന്നത് ശരീരവും കേൾക്കും. അപ്പോൾ ഡീഹൈഡ്രേഷൻ ഒരു കാരണം, ഒരുപാട് വെള്ളം കുടിക്കണം.
ഉം.
മനസ്സിലായില്ലേ? അടുത്തത് വെജിറ്റേറിയൻ ആവാൻ ശ്രമിക്കുക. മാംസപ്പുക്കായി കഴിഞ്ഞാൽ ഒരുപാട് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ ചെല്ലും. കൊഴുപ്പ് ശരീരത്തിൽ ചെല്ലുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഈ അഡ്രീനാലിനും നോർ അഡ്രീനാലിനും ഒരുപാടുണ്ടാകാൻ സാധ്യതയുണ്ട് മനുഷ്യ ശരീരത്തിൽ.
ഉം. ഉം.
അപ്പോൾ ആ കൊഴുപ്പ് കുറയ്ക്കണം. അതുകൊണ്ടൊരു സസ്യബുക്ക് ആവുന്നത് എപ്പോഴും നല്ലതാണ്. കോപമുള്ളവർ മതി, പ്രദീപ് ആവണമെന്നില്ല.
ഉം. ഉം. ഉം.
മൂന്നാമത്, ദിവസവും രാത്രിയിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഉറങ്ങുന്നതിന് മുമ്പ് talk to your image about that particular day.
ഉം.
അതിനെ മിററൈസേഷൻ എന്നും പറയും, മിറർ തെറാപ്പി എന്നും പറയും. ഈ മൂന്ന് മാർഗങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കാട്ട് മരുന്നൊന്നും കഴിക്കേണ്ട കാര്യമല്ല. കാരണം മുൻകോപം ഒരു രോഗമല്ല, അങ്ങനെ ആരും ധരിക്കണ്ട. ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിലെ പ്രത്യേക വൈശിഷ്ട്യമാണ്.
ഉം.
കോപം ഉണ്ടാവണം, ഇല്ലെങ്കിൽ അവൻ മനുഷ്യനല്ല.
ഉം.
പക്ഷെ മുൻകോപം ഉണ്ടാകാൻ അവസരം കൊടുക്കരുത് എന്നാണ് നമ്മുടെ അഭിപ്രായം. Over to you Pradeep.
Thank you. വളരെ രസകരമായൊരു വിഷയമാണ് സംസാരിച്ചത്. നമുക്കറിയാം, പ്രഷർ രോഗികൾ വർദ്ധിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പ്രഷറിന് പകരം പ്ലഷർ എടുക്കാനുള്ള ഒരു മെസ്സേജാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും അത് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.